നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സാധാരണ കാണുന്ന ഒരു സ്വഭാവമാണ് ഭയപ്പെടുക എന്നുള്ളത്. എന്നാൽ ഈ ഭയത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ അതിനെ അതിജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഈ സമയത്ത് ഞാൻ അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ സാധാരണ കാണുന്ന പല തരത്തിലുള്ള ഭയങ്ങളുണ്ട്. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഭയങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ഭയങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഭയങ്ങളും, ജോലിയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുള്ള ഭയങ്ങൾ, ഇങ്ങനെ പല തരത്തിലുള്ള ഭയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. എന്നാൽ ഈ ഭയത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് അതിനെ അതിജീവിച്ച് മുന്നേറേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ദൈവത്തിൻ്റെ വചനമായിരിക്കുന്ന ബൈബിള് പറയുന്നു, ഭയപ്പെടേണ്ട. അത് ഒരു പ്രാവശ്യമല്ല, 365 പ്രാവശ്യം നമ്മളോട് പറയുകയാണ് ഭയപ്പെടേണ്ട എന്ന്. എന്നാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഭയപ്പെടാതെ ഇരിക്കുന്നത്, അതിനുള്ള മാർഗം എന്താണ്? അപ്പോൾ അതിനെക്കുറിച്ചുള്ള 7 കാര്യങ്ങൾ പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭയത്തെ എങ്ങനെ ഓവർകം ചെയ്യാം, അതിജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് 7 കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളോടൊത്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് നാം ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുക എന്നുള്ളതാണ്. ഭയത്തെ ഓവർകം ചെയ്യാനായിട്ടുള്ള ഒന്നാമത്തെ വഴി സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. അപ്പോൾ ദൈവവചനത്തിൽ എപ്പോഴും ദൈവം പറയുന്ന ഒരു കാര്യം, നമുക്ക് തരുന്ന ഒരു വലിയ വാഗ്ദത്വം എന്ന് പറയുന്നത് ഈ സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. പഴയ നിയമം നമ്മൾ പഠിക്കുന്ന സമയത്ത് ദൈവം വിളിച്ചിട്ടുള്ള ദൈവത്തിന്റെ ശ്രേഷ്ഠ ദാസന്മാരെയൊക്കെ ദൈവം ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പം അവരോട് പറയുന്ന ഒരു കാര്യം, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇത് ദൈവം മോശയെ വിളിച്ചപ്പോൾ പറഞ്ഞു, യോശുവയെ വിളിച്ചപ്പോൾ പറഞ്ഞു, അതുപോലെ മറ്റ് പല ലീഡേഴ്സിനെ വിളിക്കുമ്പോഴൊക്കെ ദൈവം ഈ ഒരു വാഗ്ദത്തം കൊടുത്തിട്ടാണ് അവരെ അവരുടെ ദൗത്യത്തിന് അവരെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഒരു വാഗ്ദത്തമാണ് ദൈവത്തിന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളത്. കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി അയക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 18 മുതൽ 20 വരെയുള്ള വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ലോകമൊക്കെയും പോയി സകല ജാതികളെയും എൻ്റെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെയുണ്ട്. അപ്പോൾ കർത്താവ് അവർക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു വാഗ്ദത്വം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ദൗത്യത്തിന് വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരു വലിയ വാഗ്ദത്തം കൊടുത്താണ് ദൈവം അവരെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഈ സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഭയത്തെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. നമുക്കെല്ലാം അറിയാവുന്ന ഒരു സങ്കീർത്തനമാണ് 23-ാം സങ്കീർത്തനം. ആ 23-ാം സങ്കീർത്തനത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, കൂരിരുൾ താഴ്വിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ എന്ന്. അപ്പോൾ കൂരിരുൾ താഴ്വരയുടെ അനുഭവത്തിൽ കൂടെ പോകുന്ന സമയത്തും ആ വ്യക്തിക്ക് ഭയമില്ലാതെ ഇരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന ദൈവജനങ്ങളെ, ദൈവത്തിൻ്റെ സാന്നിധ്യം നാം അനുഭവിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല ഭയത്തെയും അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയും. രണ്ടാമതായിട്ട് ഈ ഭയത്തെ അതിജീവിക്കാനായിട്ടുള്ള മറ്റൊരു വഴിയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം വായിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ഒരു വലിയ പ്രത്യാശ, സമാധാനം നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നതെന്ന് ഞാൻ അറിയുന്നു, അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം, നമുക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് അത് തിന്മയ്ക്കായിട്ടല്ല നന്മയ്ക്കായിട്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരമുള്ള അനേക വാഗ്ദത്തങ്ങൾ നമുക്ക് നൽകി തന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു വ്യക്തി രോഗിയാണെങ്കിൽ 103-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവൻ നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പേര് തന്നെ യഹോവ റാഫ എന്നാണ്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണെന്ന്. അതുപോലെ തന്നെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും ക്രിസ്തേശുവിൽ പൂർണ്ണമായും തീർത്തു തരും, തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാഗ്ദത്തങ്ങൾ ദൈവവചനം വായിക്കുമ്പോൾ ഇപ്രകാരമുള്ള ഗോഡ്സ് പ്രോമിസസ് നമ്മൾ ഒരുപാട് വായിക്കും. അതൊക്കെയും നമ്മളെ ഭയത്തിൽ നിന്ന് അതിജീവിക്കുവാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കും. ജീവിതത്തിൽ എല്ലാവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ആർക്കും പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഒരിക്കലും അത് ചിന്തിക്കുന്നുമില്ല. എന്നാൽ പ്രശ്നത്തിൽ കൂടെ പോലും ദൈവം നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകിത്തരും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ ഒക്കെയും അതിനെല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കുമ്പോൾ അതെല്ലാം നന്മയ്ക്കാക്കി തീർക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചിന്തിക്കുമ്പോൾ നമ്മുടെ ഭയത്തിൽ നിന്ന് നമുക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയും. മൂന്നാമതായിട്ട് നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു വലിയ സമാധാനമാണ്. നമുക്കറിയാം, ഭയം ഉണ്ടാകുമ്പോൾ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. പക്ഷെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കാര്യം ഉറപ്പാണ്, ഒരു സ്വർഗീയ സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 6ഉം 7ഉം വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തെ അറിയിക്കുക അത്ര വേണ്ടത്. അപ്പോൾ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തേശുവിങ്കൽ കാക്കും എന്നവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എന്താണ്? സകല ബുദ്ധിയെയും കവിയുന്ന ഒരു വലിയ സമാധാനം. Peace that passeth all understanding എന്നാണ്. അതായത് എൻ്റെ ചിന്തയ്ക്ക് അതീതമായിട്ടുള്ള ഒരു സമാധാനം. ഒരുപക്ഷെ പ്രശ്നത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ സമാധാനം കിട്ടും എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു വലിയ സമാധാനം, പീസ് ലഭ്യമാണ്. അതാണ് ഭയത്തെ ഓവർകം ചെയ്യാനായിട്ടുള്ള മറ്റൊരു വഴി. യേശു പോലും പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ഇന്ന് സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി പലരും മദ്യത്തിലും മയക്കുമരുന്നിലും ഒക്കെ ആശ്രയിക്കും. അല്ലെങ്കിൽ ഫിലിംസിലോ അല്ലെങ്കിൽ ലോകപ്രകാരമുള്ള മറ്റ് രീതികളിലൊക്കെ അവർ ആശ്രയിച്ചെന്നിരിക്കും. പക്ഷെ അതൊന്നും ശാശ്വതമായ ഒരു സമാധാനമല്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ, അത് ലോകം തരുന്നത് പോലെയല്ല. അപ്പോൾ ലോകം തരാത്ത ശാശ്വതമായ നിത്യമായ യഥാർത്ഥ സമാധാനം നമുക്ക് ലഭ്യമാകുന്നത് നമ്മുടെ പ്രാർത്ഥനയിലൂടെയാണ്. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥന തീർച്ചയായിട്ടും ഈ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ ഭയത്തെയും അതിജീവിക്കുവാനായിട്ട് നമുക്ക് ഇടയായിത്തീരും. സങ്കീർത്തനം അതിൻ്റെ 34-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എൻ്റെ സകല ഭയത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു, എന്നെ വിടുവിച്ചു എന്ന്. അപ്പോൾ നാം ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സകല ഭയത്തിൽ നിന്നും അവൻ നമ്മളെ വിടുവിക്കുകയാണ്.
അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഒരു വലിയ അനുഗ്രഹമുണ്ട്. ഇമ്മീഡിയറ്റായിട്ട് നമ്മുടെ ഫിയർ മാറി ഒരു വലിയ സമാധാനം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായിത്തീരും. നാലാമതായിട്ട് ഈ ഭയത്തെ ഓവർകം ചെയ്യാനായിട്ടുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ്. സങ്കീർത്തനം 56:3 പറയുന്നത്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും എന്നുള്ളതാണ്. ഈ ഫിയറും ഫെയ്ത്തും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഫിയർ ഉണ്ടെങ്കിൽ ഫെയ്ത്ത് ഇല്ല, ഫെയ്ത്ത് ഉണ്ടെങ്കിൽ ഫിയറുമില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ ഭയം, ഫിയർ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ദൈവത്തിലുള്ള വിശ്വാസവും ആശ്രയത്തിന്റെയും കുറവ് കൊണ്ടാണ് പലപ്പോഴും ഈ ഫിയർ കടന്നു വരുന്നത്. അപ്പോൾ അതിനെ അതിജീവിക്കാനായിട്ടുള്ള ഏക വഴി എന്ന് പറയുന്നത് ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, പൂർണ്ണമായിട്ടും ആശ്രയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ഭയപ്പെടുന്ന നാളിൽ ഞാൻ നിന്നെ ആശ്രയിക്കും. വിശ്വാസത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനം ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 5-ാമത്തെ 36-ാമത്തെ വാക്യത്തില് യേശു പള്ളിപ്രമാണിയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. തൻ്റെ മകൾ മരിച്ചുപോയി എന്ന് ആരോ വന്ന് പള്ളിപ്രമാണിയോട് പറയുന്ന സമയത്ത്, യായിറോസിനോട് പറയുന്ന സമയത്ത് ആ വ്യക്തിക്ക് ഒരു വലിയ ഭയം കടന്നു വരികയാണ്. അപ്പോൾ യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ വിശ്വാസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഭയം മാറുവാനായിട്ടിടയായി തീരും. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നമ്മുടെ ഇന്ന് ലോകത്തിലുള്ള സകല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണമെന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് സകല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് പരിഹാരം, അതുകൊണ്ടാണ് പല ഭയങ്ങളും കടന്നു വരുന്നത്. അപ്പോൾ അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും എന്നെ സ്നേഹിക്കുന്ന സർവശക്തനായ ദൈവത്തിൽ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും അവൻ്റെ വചനങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഭയത്തിൽ നിന്ന് നമുക്ക് അതിജീവിക്കുവാനായിട്ട് നമുക്കിടയായിത്തീരും. 2 കൊരിന്ത്യർ 5:7 പറയുന്നത്, കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. നമ്മുടെ മുമ്പിൽ കാണുന്നത് പലപ്പോഴും നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. എന്നാൽ അതിൻ്റെ അപ്പുറമായിട്ട് ദൈവത്തെ നോക്കുമ്പോൾ നമ്മുടെ വിശ്വാസം, ദൈവത്തെ നോക്കുമ്പോൾ നമ്മുടെ ഭയത്തിൽ നിന്ന് ഭയത്തെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് നമുക്കിടയായിത്തീരും. പലപ്പോഴും നമ്മുടെ മുമ്പിലുള്ള വിഷയത്തെ നോക്കുമ്പോൾ അത് ഭയപ്പെടുത്തുന്നതാണ്. ചെറിയ വിഷയമാണെങ്കിൽ അതിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അത് നമ്മളെ ഭയപ്പെടുത്തും. എന്നാൽ ആ ചെറിയ നമ്മളെ ഭയപ്പെടുന്ന വിഷയത്തിന്റെ മുമ്പിൽ നാം വലിയവനായ ദൈവത്തെ പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ വലിയ മഹത്വം നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഭയം തീരെ ചെറുതായി കാണുവാനായിട്ട് നമുക്ക് കഴിയും. ഉദാഹരണത്തിന്, നമ്മൾ ഭൂമി ഒരു വലിയ ഒരു എന്താ പറയുന്നത്, ഒരു ഗ്രഹമായിട്ട് നമ്മൾ കാണുന്നു. ഭൂമി ഒറ്റയ്ക്ക് നോക്കിയാൽ അതൊരു വലിയ ഗ്രഹമാണ്. എന്നാൽ സൂര്യന്റെ മുമ്പിൽ നമ്മൾ ഭൂമിയെ പ്രതിഷ്ഠിച്ചു കഴിയുമ്പോൾ ഭൂമി വളരെ ചെറുതാണ്, ചെറുതായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ വലിയവനായ ദൈവത്തിന് മുമ്പിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ വെക്കുമ്പോൾ അത് തീരെ നിസ്സാരമായ ഒരു വിഷയമായി തീരുകയും നമ്മൾ അതിനെക്കുറിച്ച് ഭയപ്പെടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വിശ്വാസമാണ് ഭയത്തെ അതിജീവിക്കാനായിട്ടുള്ള മറ്റൊരു വഴി. അഞ്ചാമതായിട്ട് ഈ ഭയത്തെ അതിജീവിക്കാനായിട്ട് മറ്റൊരു വഴി എന്ന് പറയുന്നത് അനുസരണത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. ദൈവത്തോടുള്ള അനുസരണത്തിൽ നമ്മൾ ഓരോ സ്റ്റെപ്പുകളും വെക്കുക. പലപ്പോഴും നമ്മൾ ഭയപ്പെട്ട് മാറി നിൽക്കുന്നത് കൊണ്ട് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് നീങ്ങുവാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. എന്നാൽ ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും വിശ്വാസത്തോടുകൂടി ധൈര്യത്തോടെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ നമ്മുടെ പല ഭയങ്ങളും മാറുവാനായിട്ട് ഇടയായിത്തീരും. ദൈവം അബ്രഹാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അബ്രഹാമേ, നീ നിന്റെ ദേശക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകുക. ഏതാണ് ഈ കാണിപ്പാനിരിക്കുന്ന ദേശം എന്ന് പറയുന്നത്? ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ പറയാൻ പോകുന്ന സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ട് പോകും? നിങ്ങൾക്ക് എങ്ങും പോകാൻ കഴിയത്തില്ല. ദൈവം അബ്രഹാമിനോട് പറഞ്ഞ എന്താണ്? ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശം, the place which I will tell you, അങ്ങോട്ട് പോകാനാ പറഞ്ഞത്. നമ്മളായിരുന്നെങ്കിൽ അവിടെ ഭയപ്പെട്ടിരുന്നേനെ, അയ്യോ എങ്ങോട്ടാ പോകേണ്ടത് എങ്ങോട്ടാ പോകേണ്ടതെന്ന് വിചാരിച്ച് നമ്മൾ ഭയപ്പെട്ടിരുന്നേനെ. പക്ഷേ അബ്രഹാം എന്താ ചെയ്തത്? വിശ്വാസത്താൽ അവൻ മുന്നോട്ട് പോയി. അടുത്ത ദിവസം തന്നെ തൻ്റെ ഭാര്യയെയും മറ്റ് ആൾക്കാരെയെല്ലാം ദാസന്മാരെയും ദാസിമാരെയും കൂട്ടിക്കൊണ്ട് അബ്രഹാം വീട് വിട്ടിറങ്ങി, എവിടേക്കെന്നറിയാതെ പോയി. അപ്പോൾ വിശ്വാസത്തിന്റെ ചുവടുകൾ വെച്ചുകൊണ്ട് ദൈവത്തെ അനുസരിച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ പിന്നീട് താൻ എവിടെ ചെന്നെത്തണം എന്നുള്ളത് ദൈവം കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്ന സമയത്ത് ചില വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ വെക്കുക, അനുസരണത്തിന്റെ സ്റ്റെപ്പുകൾ വെക്കുക. അപ്പോൾ പല ഭയങ്ങളും മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ ഭയപ്പെട്ട് ഒരിടത്ത് ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭയം വർദ്ധിക്കുന്നതല്ലാതെ ആ ഭയത്തെ അതിജീവിക്കുവാനായിട്ട് കഴിയത്തില്ല. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഭയപ്പെടുന്ന ഒന്നും ഭയമല്ല എന്ന് നമ്മൾ വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ വെച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ധൈര്യമായിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഭയപ്പെടുന്ന പല വിഷയങ്ങളും മാറിപ്പോവാനായിട്ട് ഇടയായിത്തീരും. ദൈവത്തിന്റെ വചനം എപ്പോഴും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എപ്പോഴും പറയുന്നു, അവൻ നമ്മോട് കൂടെയുണ്ട്, ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുക, അവൻ നമ്മളെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. അപ്പോൾ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് നമുക്ക് കഴിയുന്നില്ല, കാരണം നമ്മൾ ഭയപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ പൗലോസ് പറയുന്നത് എന്താണ്? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതി. ആ ഒരു വാക്യം, വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്ത് ഓർത്താലും ഭയത്തെ അതിജീവിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ തക്കോണം നമുക്കൊരു വലിയ ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് കഴിയും. ആറാമതായിട്ട് ഭയത്തെ അതിജീവിക്കാനുള്ള മറ്റൊരു മാർഗമെന്നു പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. 2 തീമോത്തിയോസ് അതിന്റെ 1:7 പറയുന്നത്, ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നത്. അപ്പൊ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ശക്തിയുടെയും സുബോധത്തിന്റെയും പിന്നെ എന്താണ് സ്നേഹത്തിന്റെയും ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തിയിൽ 1-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ യേശു ഇപ്രകാരം പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ട് നിങ്ങൾ യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങൾ എൻ്റെ സാക്ഷികളാകും. നമുക്കറിയാം, യേശുവിന്റെ ശിഷ്യന്മാര് അവർ യേശുവിന്റെ കൂടെ 3.5 വർഷക്കാലം ഉണ്ടായിരുന്നു. പക്ഷേ യേശുവിനെ അറസ്റ്റ് ചെയ്ത് പടയാളികൾ പിടിച്ചുകൊണ്ടുപോയ സമയത്ത് എല്ലാ ശിഷ്യന്മാരും യേശുവിനെ വിട്ടോടിപ്പോയി. യോഹന്നാൻ എന്ന ശിഷ്യൻ ഒഴികെ ബാക്കി എല്ലാവരും ഭയപ്പെട്ട് ഓടി ഒളിച്ചു. യേശുവിനെ ക്രൂശിൽ തറയ്ക്കുന്ന സമയത്തും യോഹന്നാൻ ഒഴികെ ആരും യേശുവിന്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. യേശു ഉയർത്തെഴുന്നേറ്റിട്ട സമയത്ത് പോലും ആരും യേശുവിന്റെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഭയപ്പെട്ട് മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ മറ്റൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കൽ യേശുവിന്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനായിരുന്ന പത്രോസ് ഒരിക്കൽ പറയുണ്ടായി, കർത്താവേ, ഞാൻ നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ ഒരിക്കലും നിന്നെ തള്ളിപ്പറയത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ യേശു എന്താ പറഞ്ഞത്? കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 വട്ടം തള്ളിപ്പറയുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാൽ പോലും തള്ളിപ്പറയത്തില്ല എന്ന് പറഞ്ഞ പത്രോസ് അന്ന് രാത്രിയിൽ യേശുവിനെ പിടിച്ചുകൊണ്ടുപോയ അതേ രാത്രിയിൽ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞു. 3.5 വർഷക്കാലം യേശുവിൻ്റെ കൂടെ നടന്നു എന്ന് പറഞ്ഞിട്ടും ഈ പത്രോസിന് ഒരു ധൈര്യമുള്ള സാക്ഷിയായി നിൽക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, യേശു ഉയർത്തെഴുന്നേറ്റു. പിന്നെ 50-ാമത്തെ ദിവസം, അതായത് ക്രൂശുമരണത്തിന് ശേഷമുള്ള 50-ാമത്തെ ദിവസം പെന്തക്കോസ്റ്റൽ ഡേ എന്ന് പറയും. ആ ദിവസം ഇവരൊരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ വന്നപ്പോൾ പത്രോസ് എഴുന്നേറ്റിട്ട് അവിടെ കൂടി വന്ന ജനങ്ങൾ, ഏകദേശം 3000-ലധികം ആൾക്കാർ, അവരോട് ധൈര്യസമേതം പറഞ്ഞു, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ ദൈവം കർത്താവും രക്ഷകനുമാക്കി വെച്ചിരിക്കുന്നുവെന്ന്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പത്രോസ് അല്ല അന്ന് അവിടെ നമ്മൾ കാണുന്നത്. വളരെ ധൈര്യശാലിയായ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പത്രോസിനെയാണ് നമ്മൾ കാണുന്നത്. ഇത്ര ധൈര്യം പത്രോസിന് എങ്ങനെ 50 ദിവസത്തിനുള്ളിൽ കിട്ടി എന്നുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ കടന്നു വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവിൽ നിറയുക.
എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, be filled with Holy Spirit, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാകുവീൻ. അത് ഒരു വൺ ടൈം എക്സ്പീരിയൻസ് അല്ല, ബി കണ്ടിന്യൂസ് ആയിട്ട് ഓരോ നിമിഷവും നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു പ്രവർത്തനമാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവിലുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്. അതനുഭവിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്ന സകല ഭയത്തിൽ നിന്നും നമുക്ക് മുന്നേറുവാനായിട്ട് നമുക്ക് ഇടയായിത്തീരും. ഏഴാമതായിട്ട് നമ്മുടെ ഭയത്തിൽ നിന്ന് നമ്മളെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് അല്ലെങ്കിൽ അതിനെ അതിജീവിക്കുവാനായിട്ടുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിലെ വിജയങ്ങൾ ഓർക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മളെ നടത്തിയ വഴികൾ ഓർക്കുക എന്നുള്ളതാണ് ഭയത്തിൽ നിന്ന് അതിൽ നിന്ന് അതിജീവിക്കുവാനായിട്ടുള്ള മറ്റൊരു വഴി. പഴയ നിയമത്തിൽ ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. 1 ശമൂവേൽ 17-ാം അധ്യായം അതിൻ്റെ 37-ാമത്തെ വാക്യത്തിൽ അതിൻ്റെ കോണ്ടസ്റ്റ് എന്ന് പറയുന്നത് ദാവീദ് ഗോലിയാത്തിനെ നേരിടാൻ പോകുന്ന സന്ദർഭമാണ്. ദാവീദ് ഒരു ഇടയച്ചെറുക്കനാണ്. എന്നാൽ ഗോലിയാത്ത് എന്ന് പറയുന്ന വ്യക്തി ഒരു ഫെലിസ്തീയ മല്ലനാണ്, ഒരു യുദ്ധവീരനാണ്. അദ്ദേഹത്തിന്റെ സൈസിനെ കുറിച്ചൊക്കെ പറയുന്നത് 9 അടി നീളമൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല ശരീരം മുഴുവൻ പടച്ചട്ടയും അതുപോലെ തന്നെ മാരക ആയുധങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ ഒരു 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 പടയാളിയായിരുന്നു ഗോലിയാത്ത് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. എന്നാൽ ദാവീദ് ഒരു സാധാരണ ഒരു ഇടയ ചെറുക്കനാ, വലിയ പ്രായവും ഇല്ല, വലിയ ആരോഗ്യവും ഇല്ല, എന്നാൽ ഈ പറഞ്ഞതുപോലെ വലിയ ആയുധങ്ങളൊന്നുമില്ല. ഈ ഗോലിയാത്തിനെ നേരിടുവാനായിട്ട് ദാവീദ് പോകുന്ന സമയത്ത് ഈ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതാണ് 1 ശമൂവേൽ 17-ാം അധ്യായം 37-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, സിംഹത്തിന്റെ കയ്യിൽ നിന്നും കരടിയുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ച യഹോവ ഈ ഫെലിസ്ത്യന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ദാവീദ് എന്താ ചെയ്യുന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ തനിക്ക് ദൈവം നൽകിത്തന്ന വിജയത്തെ പ്രഘോഷിച്ചുകൊണ്ട്, അതിനെ പറഞ്ഞുകൊണ്ട് തൻ്റെ മുമ്പിലുള്ള ഭയത്തെ അല്ലെങ്കിൽ ആ ഒരു ചലഞ്ചിനെ ദാവീദ് അവിടെ നേരിടുകയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്ന പല ഭയത്തെയും നിങ്ങൾ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്? ഇതുപോലെയുള്ള ഇപ്പോൾ നിങ്ങൾ കാണുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ഭയങ്ങൾ, ഒരുപക്ഷെ രോഗമായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? അന്ന് ദൈവം നിങ്ങളെ രക്ഷിച്ച വഴികൾ നിങ്ങൾ ഓർക്കുന്നില്ലേ? നിങ്ങളുടെ രോഗത്തിൽ നിന്ന് ദൈവം നിങ്ങളെ സൗഖ്യമാക്കി, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ ദൈവം നിങ്ങളെ സൗഖ്യമാക്കി, അങ്ങനെയൊക്കെയുള്ള അനേക സന്ദർഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടില്ലേ? അത് നിങ്ങൾ ഓർക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള ഭയത്തെയും അതിജീവിക്കുവാനായിട്ട് കഴിയും. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ വിജയങ്ങൾ ഓർത്തുകൊണ്ടാണ് നാം മുന്നോട്ട് പോകേണ്ടത്. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, 77-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യത്തിൽ, ഞാൻ യാഹിൻ്റെ ക്രിയകളെ വർണ്ണിക്കും, നിന്റെ പുരാതനമായ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കുമെന്ന്. അപ്പോൾ പണ്ട് ദൈവം ചെയ്ത അത്ഭുത പ്രവർത്തികൾ, അതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുത പ്രവർത്തികളാകാം, അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുത പ്രവർത്തികളാകാം, അല്ലെങ്കിൽ ബൈബിളിൽ നമ്മൾ കാണുന്ന അത്ഭുത പ്രവർത്തികളാകാം. അതൊക്കെ നമ്മൾ ഓർക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ആ ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിന്ന് പോലും ദൈവം നമ്മളെ രക്ഷിക്കുമെന്നുള്ള ഒരു വലിയ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഭയത്തിൽ നിന്ന് നമ്മൾ അതിനെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ലഭിച്ച ആ വിടുതലുകൾ ഓർക്കുന്നത് തീർച്ചയായിട്ടും നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ എങ്ങനെയാണ് ഭയത്തെ ഓവർകം ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് 7 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം 365 പ്രാവശ്യവും നമ്മളോട് പറയുന്നുണ്ട്. അതായത് ഓരോ ദിവസവും എന്താണ് ദൈവം പറയുന്നത്? ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. അപ്പോൾ അത് ഭയപ്പെടാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നാം ചെയ്യണമെന്നുള്ള 7 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇത് നമ്മൾ ഓരോ ദിവസവും ഓർക്കുകയും വിശ്വസിക്കുകയും അതനുസരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ കാണുന്ന അനേക ഭയങ്ങളിൽ നിന്നും നമുക്ക് അതിജീവിച്ചുകൊണ്ട്, അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.